തൈട, തി, തി, ത. കുട്ടി, ഇങ്ങനാണോ ഞാൻ നിന്നെ പഠിപ്പിച്ചത്? ഈ കൈ ഇങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ. കണ്ണെത്തുന്നിടത്ത് കൈയെത്തണം. ആ, അങ്ങനെ വേണം വരാൻ.
മാം, മാം,
അങ്ങോട്ട് മാറി നിൽക്കുക, പഠിപ്പിക്കുന്ന കണ്ടില്ലേ? വഴി കൂടെ പോകുന്നവരെ വായ നോക്കി നിൽക്കാതെ ഞാൻ പഠിപ്പിക്കുന്ന ശ്രദ്ധിക്കാൻ നോക്ക്.
ടീച്ചറെ, ആ കുട്ടി വിളിക്കുന്നുണ്ട്.
മാം, എനിക്ക് മാമിൻ്റെ കൂടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
നിന്നെ പോലെ കാക്കയുടെ നിറമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല മോഹിനിയാട്ടം, ഈ സത്യവതിയെ പോലെ സൗന്ദര്യമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാ.
കല കഴിവുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ? ഇതിൽ സൗന്ദര്യം നോക്കുന്നത് ശരിയാണോ?
കേവലം തുള്ളലല്ല മോഹിനിയാട്ടം, അതൊരു തപസ്യ. ആ നൃത്തസാഗരത്തിൽ നീന്തി കളിക്കാൻ എന്ത് യോഗ്യതയാ നിനക്കുള്ളത്?
ദേ തള, മര്യാദയ്ക്ക് സംസാരിക്കണം. ഇത്രയും നേരം നിങ്ങളുടെ സംസാരം കേട്ട് നിന്ന് എന്റെ മര്യാദ. മോഹിനിയാട്ട കളരിയിൽ നിന്ന് ഒന്നാം റാങ്കോടെ പാസ്സായതാണ് ഞാൻ. നാല് വർഷത്തെ ഡിപ്ലോമയും എം എ മോഹിനിയാട്ടവും അതും കഴിഞ്ഞ് എം ഫില്ലിൽ ടോപ്പ് സ്കോററുമാണ് ഞാൻ.
ധിക്കാരി, നിന്നെ പോലുള്ളവരൊക്കെ എന്നെ എതിർത്ത് സംസാരിക്കാറായോ? മോഹിനിയാട്ടം കളിക്കാനുള്ള സൗന്ദര്യം നിനക്കുണ്ടോ?
നിർത്തടി, നീ ആരാടി അമ്മച്ചി? അവളൊരു കുലസ്ത്രീ വന്നേക്കുന്നു, കുട്ടിയടിച്ചിറങ്ങിയിരിക്കുക. നിനക്കൊക്കെ ആരാടി കലാമണ്ഡലം സത്യവതി എന്ന് പേരിട്ടത്? ഇനി നിങ്ങളുടെ കൂടെ പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങൾ എന്നെക്കാട്ടി വളരെയധികം താഴെയാ.
എന്തോ നോക്കിക്കാ, കളിക്കങ്ങോട്ട്.
ഞാൻ ഇവിടെ പഠിക്കുന്നില്ല. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വിവരമില്ലായ്മയും കൂടി എനിക്ക് കിട്ടും. തന്നെ അങ്ങ് പഠിപ്പിച്ചാ മതി, ഞാൻ പോവാ.